എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുന്ദരി സുന്ദരന്മാരായി ഓണത്തെ വരവേൽക്കാനായി കാത്തിരിക്കുകയാണല്ലേ? അതേപോലെ തന്നെ ഞങ്ങളുടെ അവർ പബ്ലിക് സ്കൂൾ ഓണത്തെ വരവേൽക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞു. കൊട്ടും മേളവും ആർപ്പുവിളികൾ കൂടി മാവേലി തമ്പുരാനെ എഴുന്നള്ളിക്കുകയാണ്. മാവേലി തമ്പുരാൻ ആരാന്നറിയാമോ? നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ പ്രണാവ് ചേട്ടൻ. ആദ്യം തന്നെ ആശംസ പ്രസംഗവും ഓണത്തെക്കുറിച്ചുള്ള ഐതിഹ്യവും ഈ മാം നമുക്ക് പറഞ്ഞു. ആദ്യം തന്നെ സോറി പറയട്ടെ, എന്താന്ന് വെച്ചാൽ അമ്മാളൂന് ഈ മാമിന്റെ പേരറിഞ്ഞൂടാ. പിന്നീട് ചേച്ചിമാരുടെ പ്രാർത്ഥനയാണ്.
നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും
പിന്നീട് നമ്മുടെ സുബ്രഹ്മണ്യ സാറ് വന്നു. സാറാണ് ഞങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പൾ. നമ്മുടെ സുബ്രഹ്മണ്യ സാറുണ്ടല്ലോ, പൊളിയാ, ഒരു ദേഷ്യവും ഇല്ല. ഇപ്പോഴും സാറ് നല്ല ഹാപ്പിയാണ്. ഇതാണ് ഞങ്ങളുടെ ചെയർമാൻ സാറ് വാസുദേവൻ സാർ. സാറിനെ സ്വാഗതം ചെയ്തു. ഇതാണ് ഞങ്ങളുടെ സ്കൂളിൽ വന്ന വിശിഷ്ട അതിഥി. സാറിനെയും സ്വാഗതം ചെയ്തു. അടുത്താണ് നമ്മുടെ വൈസ് പ്രിൻസിപ്പൽ രാഗി മാം. രാഗി മാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരമ്മ ഫീലാണ്. മാമിന് ആരോടും ഒരു ദേഷ്യമില്ല. എപ്പോഴും രാഗി മാമിന്റെ മുഖത്ത് നോക്കുമ്പോൾ പുഞ്ചിരിയാണ്. രാഗി മാം വേറെ ലെവലാണ്. ഇനി ഉദ്ഘാടന ചടങ്ങ്. എല്ലാവരും വന്ന് ഭദ്രദീപം കൊളുത്തുകയാണ്. പിന്നീട് നമ്മുടെ കമല മാം ഉണ്ട്. നമ്മുടെ സ്കൂളിന്റെ മാനേജറാണ് കമല മാം. മാമിന് വയ്യ, അതുകൊണ്ട് മാം വന്നില്ല. മാമിനെ മുത്തശ്ശി ഫീലാ. നമ്മുടെയൊക്കെ മുത്തശ്ശിമാരില്ലേ, നമ്മളെയൊക്കെ കാണുമ്പോൾ തഴുകി തലോടി അനുഗ്രഹിക്കുന്ന രക്ഷയില്ല, അതേപോലെയാണ് മാം. മാമിന് എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ. പിന്നീട് നമ്മുടെ തമ്പാട്ടി മാം ഉണ്ട്. തമ്പാട്ടി മാമാണ് സീനിയർ പ്രിൻസിപ്പൾ. മാമിന് വരാൻ പറ്റിയില്ല, എങ്കിലും മാം ആ സമയത്ത് കോൾ ചെയ്ത് എല്ലാവർക്കും ഓണാശംസകൾ അറിയിച്ചു. അങ്ങനെ നമ്മുടെ chairman sir, principal sir, Ajith sir, പിന്നെ നമ്മുടെ മാവേലി ചേട്ടൻ, മാം എല്ലാവരും ഭദ്രദീപം കൊളുത്തി. പിന്നീട് അജിത് സാറ് ചെയർമാൻ സാറിന് ഒരു ഗിഫ്റ്റ് നൽകി. അവസാനം നമ്മുടെ ജോബി മാം വന്ന് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിയതിനു ശേഷം എല്ലാവർക്കും ഓണാശംസകൾ അറിയിച്ചു. അടുത്തതായിട്ട് നമ്മുടെ ടീച്ചർമാരെല്ലാവരും മാവേലി ചേട്ടനും കുട്ടി മാവേലിയും കുട്ടി വാമനുമായിട്ട് ഫോട്ടോ എടുക്കുകയാണ്. കണ്ടോ, എല്ലാ മിസ്സുമാരും സുന്ദരികളായിട്ടിരിക്കുന്നില്ലേ? നല്ല കേരള സാരിയൊക്കെ ഉടുത്ത് നല്ല പുഞ്ചിരി തൂക്കി നിൽക്കുന്നു. ഇതാര്? നമ്മുടെ ജമീമയല്ലേ ഇത്? ആ ആസിയ, ആരാധ്യ, അമ്മാളു, ഏഞ്ചലിനെ എല്ലാവരും ഉണ്ട്. ആ നമ്മുടെ ഷീല മാമിന്റെ കുട്ടികൾ തായിരിക്കുന്ന ഇല്ല പട്ടാളത്തെ പോലെ കുഞ്ഞു മാവനനും അവിടെ മീശയൊക്കെ വെച്ച് കുട്ടി മാവേലിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ ഷീല മാം ആരാന്നറിയാമോ? അമ്മാളുന്റെ ആദ്യത്തെ ടീച്ചറാണ് ഷീല മാം.
അപ്പോൾ ദാണ്ട് അടുത്തത് നമ്മുടെ ബിനു മാമിന്റെ കുട്ടികൾ. ബിനു മാം ഇപ്പം നമ്മളെ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതായിരിക്കുന്നു നമ്മുടെ മിലി മാമും കുട്ടികളും. മിലി മാമാണ് മാത്സ്. ഞങ്ങൾക്ക് എല്ലാവർക്കും മിലി മാമിന് ഇത്തിരി പേടിയുണ്ട്. പ്രിൻസിപ്പൽ സാറ് പറഞ്ഞ പോലെ നല്ല ലക്ഷണം കേട്ടോ മാവേലി ചേട്ടൻ. ദോ ഓടിപ്പോകുന്ന നമ്മുടെ ക്ലാസ്സിലെ വികൃതി കുട്ടന്മാര്. പിന്നെ ജോബി മാമും കുട്ടികളും. ജോബി മാം നമ്മളെ പഠിപ്പിക്കുന്നില്ല. പിന്നെതാ കുഞ്ഞി വാവ എടുത്തോണ്ട് നമ്മുടെ വിൻസി മാം. വിൻസി മാം ആണ് കുഞ്ഞി കുട്ടികളെ പഠിപ്പിക്കുന്നത്. വിൻസി മാം യോയോ ആണ്. വിൻസി മാം അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കളിക്കും. എവിടെ നോക്കിയാലും വിൻസി മാം പാറി നടക്കും. പൊളിയാണ് വിൻസി മാം. വാവയെ കൊഞ്ചിക്കുന്നത് ആരാ നോക്കിയേ? കവിത മാം. അമ്മാളുവിന്റെ ക്ലാസ് ടീച്ചറാണ് കവിത മാം. സ്റ്റാൻഡേർഡ് തൊട്ടേ അമ്മാളുവും കവിത മാമും ഫ്രണ്ട്സായി. ഞങ്ങള് ബസ് വെച്ചായിരുന്നു ഫ്രണ്ട്സ് ആയത്. മാം ഇത്തിരി സ്ട്രിക്റ്റ് ആണ്, എങ്കിലും പാവമാണ് മാം. രാഖി മാമിന്റെ ബ്രദറും ഫാമിലിയാണ്. ഇതാണ് ഈ കുഞ്ഞുവാവ, ഒരു പുഞ്ചിരി കൊടുക്ക കുഞ്ഞുവാവ. ഒക്കെ ക്യാമറ നോക്കി ചിരിക്കുന്നത്. ഇനി സ്റ്റേജ് പ്രോഗ്രാം തുടങ്ങി.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്. മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
മിന്നൽ പൂരം തുടിതാളം മഴയുടെ മേളം നീണ്ടു നിൽക്കും നറവന താളം പരിചകളുടെ വെയിലൊളി മേളം നെഞ്ചിനു താളം നിലവിനു മേളം ഇടക്കലിടുക്കുമുരുക്കുമിടയിലെ.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്. മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
പാട്ടൊടുക്കം മിന്നൽ പൂരം തുടിതാളം മഴയുടെ
ആയിട്ട് ചേട്ടന്മാർ ഉറിയടി. വെറുതെയും വീഡിയോ വിട്ടു പോയിട്ടുണ്ട്, എല്ലാവർക്കും സോറി. കാരണം ലെങ്ത് ഒരുപാടായി പോയി. എല്ലാവരും ഉറി പൊട്ടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും വന്ന് പ്രിൻസിപ്പൽ സാറിന്റെ കമന്റും. എല്ലാവരും നോക്കി നിൽക്കുകയാണ്, ആര് പൊട്ടിക്കും ആര് പൊട്ടിക്കുമെന്ന്. ചേട്ടന് പറ്റിയില്ല, പ്രണാബ് ചേട്ടന് പറ്റിയില്ല. വലിയ സ്കൂൾ ലീഡർ എത്തി. ആരാന്നറിയാമോ സ്കൂൾ ലീഡർ? നമ്മുടെ ആകാശ് ചേട്ടൻ. ഞങ്ങളുടെ സ്കൂൾ എന്ന് പറയുന്ന ഒരു കുടുംബമാണ്. ഇവിടെ സ്നേഹനിധിയായ മുത്തശ്ശിയുണ്ട്, ചേട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്. പിന്നെ നമ്മുടെ നേർവഴിക്ക് കാട്ടിത്തരാൻ അച്ഛനമ്മമാരെ പോലെ മിസ്സന്മാരും, പിന്നെ ഒരു മിസ്സും കൂടെ ഉണ്ട് കേട്ടോ, നമ്മുടെ അൻഷ മാം. അൻഷ മാമും കുഞ്ഞു കുട്ടികളെയാണ് പഠിപ്പിക്കുന്നത്. അൻഷ മാം ഒരു കുഞ്ഞു വാവയെ കാത്തിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ സ്കൂള് പൊളിയാണ്, കിടിലുമാണ്, വേറെ ലെവലാണ്. അപ്പൊ ഞങ്ങളുടെ സ്കൂളിലെ ഉണ്ണിയങ്കളും ഉണ്ണിമാക്കും അങ്കിളിനും എല്ലാവർക്കും ഹാപ്പി ഓണം.
Ebin, come, come.